മോളെ എന്നാ പണിയെടുക്കുന്നത്?
തെയ്യല്ലേ ഇളയമ്മേ, പിള്ളേരെല്ലാം വന്നതല്ലേ, നമുക്ക് ചിക്കൻ കറി വെക്കാം.
ആയിക്കോട്ടെ.
ഇളയമ്മ വെക്കൂലേ നല്ല അടിപൊളിയായിട്ട്? അന്ന് നമ്മ ഇളയമ്മേടെ അടുത്ത് വന്നിട്ടുണ്ടായിട്ടേ, അന്ന് ഇളയമ്മേടെ ചിക്കൻ കറി കൂട്ടീനി. എന്നാ ടേസ്റ്റ് അത്, നല്ല കൈപ്പുണ്യ ഇളയമ്മക്ക്.
എപ്പം? എനക്കോർമ്മയില്ലപ്പാ, എനക്കോർമ്മയില്ല.
ഏ ഇളയമ്മക്ക് ഓർമ്മയില്ലാത്തോണ്ട് അന്ന് നമ്മ ഞാനും അമീസും ബിജുവാണെല്ലാം കൂടെ വന്നിട്ടേ നല്ല ആ നല്ല അടിപൊളി ചിക്കൻ കറി ചോറും പിന്നെ നന്ന് പന്നി പന്നി ഇറച്ചി ഫ്രൈയും.
അപ്പോഴത്തേക്ക് അവരിപ്പോ ഞാൻ ചിക്കൻ കറി വെച്ചിനാ.
എന്നാ ടേസ്റ്റ്.
അതെ. ഇപ്പോഴത്തെ പേട്ടനിലൊന്നും ചിക്കൻ കറി വെക്കാൻ നമുക്കറിയില്ല മോളെ. പ്ലാസ്റ്റിക്കെല്ലാം മനകത്ത് കൈ ഉണക്കി വെക്കണം കേട്ടാ.
ആ ആയിക്കോട്ടെ. കുട്ടൂസ് വന്നിട്ടാ ചിക്കൻ കഴുകാൻ പോന്നെ.
വൃത്തി കഴുകണം കേട്ടോ. അതിനെ
നമുക്ക് ചിക്കനില്ലേ, അയ്യോ വൃത്തി കഴുകിയെടുക്കേ.
മീൻ കൊണ്ടുവരുമ്പോ എന്താ പ്രത്യേകത?
ഇളയമ്മ ഇതാ പ്ലാസ്റ്റിക് എല്ലാം കഴുകിയിട്ട് ഇടാൻ അറിയില്ലേ?
ആ ഉം ചാടണ്ട.
ഞാൻ ചാടിയിട്ടൊന്നുമില്ല. പിന്നെ പ്ലാസ്റ്റിക് എടുക്കാൻ ആള് വരില്ലേ?
പ്ലാസ്റ്റിക് എടുക്കാൻ ആള് വരുമ്പോ അവർക്ക് കൊടുക്ക.
അതന്നെ. നമ്മൾ ചിക്കനെല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് അങ്ങനെ കറി വെക്കുന്നത് നോക്കേ. ചിക്കൻ കറിയിൽ ഉള്ളിയെല്ലാം മുറിച്ചിട്ട് വെക്കാൻ നേരേക്കും ഇളയമ്മ ഒരു മാങ്ങ എടുത്തിട്ട് വന്നു. ഇതെല്ലാവർക്കും മുറിച്ചിരുന്നു. അല്ലേ മാം?
ആ പിന്നെ പിന്നെ മധുവിടെ.
നല്ല മധുരം ഉണ്ടല്ലേ? ചിക്കൻ ഉള്ളി രണ്ടെണ്ണം പോരെ?
ഉം രണ്ടെണ്ണം മതി. ഉം ഉം ആ ഉം ആയിക്കോട്ടെ.
പച്ചപ്പറങ്കി ഇഞ്ചി എല്ലാം ആക്കി തരാം, ഇളയമ്മ ആക്കി തരണേ. ഇളയമ്മ പറഞ്ഞു വെളുത്തുള്ളിക്ക്
വെളുത്തുള്ളിക്ക് ചൂളിയായിട്ട് അരപ്പാൻ കിട്ടണ്ടേ?
നെയ്യിലിട്ടോ, ചൂളിയേ ഇല്ല അല്ലേ?
ഉം ഉം ചൂളിയായില്ലേ?
ഓരോന്നെല്ലാം കേടായിരിക്കും.
ഉം വേറെന്നെ
പണ്ടത്തെല്ലാം വെളുത്തുള്ളി മറ്റേ മുരിങ്ങയിലെല്ലാം വറുത്തിട്ടാല് ചതച്ചിട്ടാലില്ലേ
നല്ല നല്ല രസമല്ലേ? ഇപ്പോഴത്തെ വെളുത്തുള്ളിക്ക് മണമൊന്നുമില്ലപ്പാ.
അടുക്കളയിൽ കയറാൻ കഴിയില്ല അല്ലേ?
ആ അടുക്കളയിൽ കയറാൻ കഴിയില്ല മുമ്പേ.
ഇപ്പൊ
ഇപ്പം മണം കൂട്ടിയാൽ തന്നെ മണമില്ല.
ഒന്നുമില്ല,
വായി നാറിയിട്ട് അടുത്ത് നിൽക്കാൻ കഴിയില്ല പണ്ടത്തെ വെളുത്തുള്ളി കൂട്ടിയാൽ.
ആന്ന് ഒന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല.
വെളുത്തുള്ളി കൂട്ടിയാലും കൂട്ടിച്ചെല്ലാം കണക്കാ അല്ലേ?
വെള്ളം പിന്നല്ലാതെ.
പേരിന് കൂട്ടുന്നല്ലോ.
ഉം വെളുത്തുള്ളി കൂട്ടീനാ കൂട്ടീനി എന്ന് പറയാ,
ആ അത്രയില്ല.
ഒരു കാര്യമില്ല.
അല്ല ഇഞ്ചിയെല്ലാം മുറിക്കാല്ലേ?
ഉം
ഏ ഇതെല്ലാം മതിയില്ലേ?
ഉം അതെല്ലാം മുറിച്ചോക്കാം. അതൊക്കെ
ഇപ്പൊ നമ്മ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ കറി വെക്കുന്നത് നോക്കേ.
മഞ്ഞപ്പൊടി.
ഇളയമ്മ ഇതെല്ലാം അരവെല്ലാം പെരക്കി വെക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് മാറ്റിയാണ്.
ഉം.
മതിയാളേമ?
ചൂടുവെള്ളം
ആ
ലേശം കൂടി ഇട്, ലേശം കൂടി ഇട്. ഇറച്ചിക്ക് ഉപ്പിടിക്കണ്ട.
മതിയാ?
ഉം, ഉം. വേണമെങ്കിൽ ഉം.
ഭയങ്കര കാരൂല ഉപ്പ ഇത്.
ഒന്ന് നോക്കിയിട്ടാ.
ഇനി അതിൽ ഉള്ളി വേണ്ടേ?
ഉള്ളി ഇടണം. ഉള്ളീൻ്റെ മേലെ ഇറക്കാം.
ഇട്ടേ ഉള്ളി.
ഉം, ഉം.
പളയമ്മ അതിലേക്ക് ഉള്ളി ഇടാൻ പറഞ്ഞു. ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കാമേ.
ഉം, ഉം.
നമ്മളെ കറി കൂട്ടണം. ഇളയമ്മ തെയ്യായിട്ട് വന്നതാണ്.
ഉം.
ഇനിയിപ്പോൾ അടുത്ത തെയ്യത്തിനേ വരുള്ളൂ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
അതന്നെ, അത്രേ അത്രേ വരും.
അങ്ങനെ കിട്ടൂലു. അതന്നെ. രണ്ട് കരിയാ കരിയാമ്പല ഇട്ടാ അല്ലേ?
കരിയാമ്പ നല്ലോണം ഇട്ടോ. ഉം, കരിയാമ്പ ക്ഷാമമില്ലല്ലോ.
അപ്പം കരിയാമ്പല ഇല്ലാണ്ടാവൂല. ആട് കരിയാമ്പല വേണം.
എനിക്ക് എനിക്ക് ഞാൻ നല്ലോണം ഇടും കരിയാമ്പല.
ആ
കരിയാമ്പലക്ക് നമുക്ക് ഇപ്പം ക്ഷാമമില്ല, പണ്ടൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം ഉണ്ട്.
ആ നമ്മളത് കേൾക്കുന്നുണ്ട്.
ഉം. ഇപ്പം നല്ലോണം കരിയാമ്പലയായി.
ആ ഇനി മല്ലിയില ചൂടാക്കണം അല്ലേ? മല്ലി ഇത് മല്ലി എന്നാണ്
ഉം, ഉം. മല്ലിയും പറ അതേ പറഞ്ഞിട്ടുള്ളൂ അതിൽ.
മുളക് പൊടി അല്ലേ?
അന്നേരം പിന്നെ ഇത് ഇല ചൂടാക്കുന്നതിന് ഇത് വേറെ നീ ഇല വെക്കലില്ല.
ആ അല്ല, ഇത് പെരക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് മാറ്റാം.
ആ മാറ്റണം, അതന്നെ ഞാൻ പറയാൻ പോകുന്നത്.
ആ ഞാൻ കറിയാക്കട്ടെ അടുത്തമ്മ, വിളിക്കല്ലേ.
ചട്ടി പൊട്ടിക്കടാ.
മഞ്ഞപ്പൊടി വേണ്ടേ കുട്ടൂസ? മഞ്ഞപ്പൊടിയുടെ പാ ആ മഞ്ഞപ്പൊടി എടുത്തിട്ട് പാത്രം എടുത്തിട്ട് എന്നാ മോനെ.
മഞ്ഞപ്പൊടി വേണം. മഞ്ഞപ്പൊടി ഇട്ടിനേ ഇല്ലല്ല. അവിടെ പാത്രം എടുത്തു.
ആ നീ എടുത്തിട്ട് വാ. അളേമേ.
മുമ്പത്തേ വെക്കണായിരുന്നു. ഏ നേരത്തെ മഞ്ഞപ്പൊടി ഇട്ടത് വെക്കണ്ടേന്ന്. ഉം.
ചെറിയ പിടിച്ചത്
ഞാൻ എന്താ മുറിക്കഴിഞ്ഞ പറഞ്ഞ പോലെ കുട്ടൂസേ?
ആ മുഴുവനകലോട്ട് അകലം മുറിക്കാണ്ട് പിന്നെ എങ്ങനെ
അല്ല, ഇത് ഈ ഇതാണ് എന്താണ് അപ്പത്ത്
കഷ്ണം മുറിക്കാന്ന്?
ഇത് ചട്ടിയിലാക്കാം അല്ലേ?
ചട്ടിയിലെ ഇവിടെ കൊണ്ടുവച്ചിട്ടാണ്.
ആ ചട്ടിയിലാക്കാം.
ആ ആ ലേശം കൂടെ കരിയാൻ പോണം കേട്ടാ.
കരിയാ കരിയാമ്പില തരേ.
കരി അതിന് ക്ഷാമമില്ല, ഇഷ്ടം പോലെ ഉണ്ടല്ലോ കരിയാമ്പ്. ലേശം ആയിട്ടൊന്ന് ഇടുന്നു നല്ലോണം കൂടെ.
ആ കൈ കൊണ്ട് തന്നെ ഇറക്കല. കൈ കയ്യേണേ
ഏ ഇത് ഇതല്ലേ
അപ്പൊ അങ്ങനെ
ഇറച്ചി ഇറക്കിയതല്ലേ.
ഒന്നല്ലേ ഞാൻ ഊതിത്തരാം. ഉപ്പിട്ട.
ഒരു വെച്ചാൽ
ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്നാ വേണ്ട അളേമ? അര വിടണം അല്ലേ പതക്കുമ്പോ അല്ലേ?
അടുപ്പത്ത് ഇനി
പതക്കുമ്പോ ഇളക്കിയിട്ട് മസാല ഇട്ടു.
ലേശം വെള്ളാക്കണ്ടേ?
ഏ
ലേശം വെള്ളം.
ഇളയമ്മ എന്നെ പോലെ കരിയാമ്പിലിട്ടാ മതിയാവൂല അല്ലേ?
ആ, എനിക്ക് നല്ലോണം കരിയാമ്പുളിടണം.
കരിയാമ്പില വേണല്ലേ?
ഞാൻ നല്ലോണം കരിയാമ്പിലിടും.
ഉം
കരിയാമ്പല് ലാഭമില്ല ഇപ്പം.
ഉം
പണ്ടൊന്നും കരിയാമ്പ് വീഴുന്നതല്ലേ കൊണ്ടുപോലെ.
ആ മേനകേച്ചില ഇളയമ്മ ആക്കുന്നിട്ടാ.
നിങ്ങ
ഇളയമ്മരെ കണക്കിന് തന്നെ ആക്ക്, എന്നാലേ ടേസ്റ്റ് കിട്ടൂലു.
എൻ്റെ കണക്കിന് ഞാനാക്കും. നിങ്ങളെ നിങ്ങ ഈ രണ്ട് ഈ നിങ്ങ രണ്ട് മണി ഇത് ഇടും പോലെ നിനക്ക് പോരാ, എനിക്ക് സാധനം വേണം.
എപ്പോ നമ്മയൊക്കെ തിന്നുന്നു. നിങ്ങട് വേണ്ടതിട്, നല്ല ടേസ്റ്റാണ്. ഇളയമ്മ ആവശ്യത്തിന് മല്ലി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടേ. ആ
മതി മതി, മതി.
മതിയല്ലേ? ആ
പിന്നെ പറങ്കിപ്പൊടി
പറങ്കിപ്പൊടി ഇടും.
മതി, പറങ്കിപ്പൊടി.
ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് പൊടിച്ചു തന്നു.
ആ ആ ആ ആ ആ മതി.
കുമ്മിട്ടി സാധാ എരിവില പറങ്കിയും കൂടെ. മഞ്ഞപ്പൊടി വേണ്ടേ?
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി അതിൽ പെരക്കാം.
അതിൽ പെരക്കാം അല്ലേ? എന്നാ എന്നാ വെളിച്ചെണ്ണ വേണ്ടേ?
അത് വെളിച്ചെണ്ണ ആയിട്ടാ മഞ്ഞപ്പൊടി അതിൽ പെരക്കിയിട്ട് ഇതിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് വറുക്കാൻ.
ആ അതെയാ? ആ ആ ആയിക്കോട്ടെ.
ഉള്ളിയിലിങ്ങനെ ഉള്ളി ലേശം ഒന്ന് ചൂടായിക്കോട്ട് ഇതിന്.
ആ ഇരുന്ന് എവിടെ വേണ്ട?
എന്നാൽ വീട്ടിക്കൊന്നും എണ്ണയാക്കുന്ന പറ്റൂല അധികം അല്ലേ?
സാറില്ല, എണ്ണയിലാണ്ട് ഇല്ലതെല്ലാം ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എല്ലാം കൂട്ടണം. ലൈ ഇത് കത്തിച്ചിട്ടല്ല, കത്തിക്കും.
തീ കത്തിക്കട്ടെ, കത്തിക്കട്ടെ. അളയമ്മ നല്ല അടിപൊളി പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നു.
അതെയാ കരിയാമ്പിട്ട
ആ അടക്ക് അടക്ക്. അതിലേക്ക് എന്നാ അളയമ്മ പച്ചമുളകും കറിവേപ്പില ഇഞ്ചി അല്ലേ?
നിങ്ങളെ
ഇത് വേണ്ടേ? വെളുത്തുള്ളി വേണ്ടേ?
വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ആയിട്ടാ കുറച്ച്
ഇടാനായിട്ടാ? അതെയാ? വെളുത്തുള്ളി ഇട്ടളേമ.
ഇട്ടോ ഇട്ടോ.
എന്താ എല്ലാം കൂടെ മൂക്കണം അല്ലേ?
ലേശം എണ്ണ ഒഴിച്ച് ലേശം കൂടെ ലേശം.
ഒഴിക്കണ വെളിച്ചെണ്ണ വേണം അല്ലേ? അളയമ്മ പറയുന്നു മതിയാ?
മതി മതി.
തൊണ്ടയ്ക്ക് കയറുന്നല്ലേ? ഇതാ അളയമ്മ അടിപൊളി അരവാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ കാണാൻ. എന്താ മൊഞ്ചു നോക്കിയേ, പൊള്ളുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഇത് വിട്.
ആ ചിക്കൻ പോരെ? ഇനി വാങ്ങണ? ചെറുത് ചെറുത് വാങ്ങണ?
ഏ ഒന്ന്
അത് മതിയാ ചിക്കൻ? ആടാ മോനെ, അതില് അരവെല്ലാം പറഞ്ഞ എത്രയല്ലേ?
ഞാൻ അര വിട്ടുവാ നിങ്ങൾ.
ഇവരെ കറി ഒരു ടേസ്റ്റാണ് അല്ല അടുത്തമ്മ?
ഓ, ഇത് നിങ്ങൾ വെക്കും പോലെ അല്ലേ ഞാനും വെക്കുന്നു.
ഏ അല്ല,
ഇളയമ്മേന്റെ കറിയെല്ലാം ആയിട്ട് വേണം
ഉം.
ഒന്ന് പെരക്ക പെരക്കി എടുക്കേ.
ഒന്ന് ഒന്ന് പെരക്കാൻ.
അതിലേക്ക് അരവിടാനായി അല്ലേ?
എന്താണ്?
അരവ് കണ്ടാ മതിയല്ല, എന്താ ഭംഗി അല്ലേ? വൈകേ ആ കറിയുടെ കളർ കണ്ടാ മതിയല്ല. ആ മറ്റേ ഇളയമ്മ നല്ല കറിയാക്കും.
ഓ, അരവൊന്നും ആയിട്ടില്ല ഇതില്.
ഇല്ല ആട.
കുരുമുളക് ഇടാ കേട്ടാ.
ആ ആ
രണ്ട് സ്പൂണേ ഇട്ടിട്ടു.
ആ, മതിയാ?
രണ്ട് സ്പൂണേ ഇട്ടിട്ടു.
അതെ, ഞങ്ങളെ ഭാഗത്തിന് കിട്ടോ. നാളെ ലാസ്റ്റ് ഇതാ മല്ലിയില ഇട്ട് കൊടുക്കുന്നു.
ഉം.
ഇളയമ്മ കളി കറി റെഡി ആവാനായിട്ടാ. നല്ല മണം വരുന്നുണ്ടല്ലോ. ഇളയമനെ ഇനി തട്ടുമ്മലേക്ക് വിടണ്ടാന്ന് തോന്നുന്നു.
ഉം, കറി വെക്കാൻ നിൽക്കാല്ലേ?
ഉം. ആടാ.
ചട്ടി നമ്മൾ വേഗം വെള്ളം വലി.
വെള്ളം വരില്ലേ?
ഇതൊക്കെ എങ്ങനെയാ?
ആ, ആയി.
അതെ, എന്നാ വാങ്ങി.
ആ.
അപ്പൊ നമുക്ക് ചിക്കൻ കറി വാങ്ങി വെക്കാം.
ഇരുട്ടിട്ട് നോക്കണ്ടേ?